സ്കൂൾ വാർഷിക അവധി, സമയ പുനഃക്രമീകരണം എന്നിവയിൽ വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V. SHIVANKUTTY. കൂടിയാലോചനകളിലൂടെ മാത്രമേ സർക്കാർ തീരുമാനങ്ങൾ എടുക്കൂവെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. സ്കൂൾ വാർഷികാവധി മെയ് ജൂൺ മാസത്തിൽ ആക്കാമെന്നും പരീക്ഷകളുടെ എണ്ണം കുറച്ചാൽ സമയമാറ്റം ക്രമീകരിക്കാമെന്നുമുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് മന്ത്രിയുടെ പ്രഖ്യാപനം.
സംസ്ഥാനത്ത് സ്കൂൾ സമയമാറ്റം നടപ്പാക്കിയെങ്കിലും ഇപ്പോഴും തർക്കങ്ങളുണ്ട്. സ്കൂൾ വാർഷികാവധിയുടെ കാര്യത്തിലും ചർച്ചകളുണ്ടെന്നും വിശദീകരിച്ചാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വിഷയത്തിൽ തന്റെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചത്.
മഴ വർദ്ധിച്ച കാലത്തിൽ നിന്നും ചൂട് വർദ്ധിച്ച കാലത്തിൽ നിന്നും സമയമെടുത്ത് കുട്ടികൾക്ക് ഒഴിവ് കൊടുത്തു എന്ന് പറയാവുന്നതായിരിക്കും. സമയം ചുരുക്കാൻ ഏറ്റവും നല്ലത്, ഇപ്പോൾ മൂന്ന് പരീക്ഷ കൊല്ലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് രണ്ടാക്കി ചുരുക്കിയാൽ ഏറ്റവും നന്നായിരിക്കും.
കോഴിക്കോട് കാരന്തൂർ മർക്കസിലെ പരിപാടിക്കിടെ മന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു കാന്തപുരത്തിന്റെ പ്രതികരണം. പരിപാടിയിൽ തുടർന്ന് സംസാരിച്ച മന്ത്രി കൂടിയാലോചനകളിലൂടെ മാത്രമേ തീരുമാനമെടുക്കൂവെന്നും വിഷയങ്ങൾ പഠിക്കാൻ സമിതിയെ നിയോഗിക്കുമെന്നും പ്രഖ്യാപിച്ചു.
ഇവിടെ സമയമാറ്റത്തിൻ്റെ പ്രശ്നം ഉസ്താദ് സൂചിപ്പിച്ചു. അതേപോലെ തന്നെ അവധിക്കാലത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് സൂചിപ്പിച്ചു. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ തന്നെ ആലോചിക്കുന്നതിന് വേണ്ടി, പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ നമുക്ക് ചുമതലപ്പെടുത്താം. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കമ്മിറ്റി ചുമതലപ്പെടുത്താം.
നേരത്തെ സമസ്ത ഇ കെ വിഭാഗത്തിന്റെ അടക്കം എതിർപ്പ് മറികടന്നാണ് സ്കൂൾ സമയമാറ്റം സർക്കാർ നടപ്പാക്കിയത്. എതിർപ്പിനെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രി മതസംഘടനകളുടെ യോഗം വിളിച്ച് സർക്കാർ നയം വിശദീകരിച്ചിരുന്നു. Media one, Kozhikode.